വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
പെരുന്നാൾ ദിനത്തിൽ പിതാവിന്റെ ഖബറിടം സന്ദർശിച്ച് ആര്യാടൻ ഷൗക്കത്ത് പ്രചരണത്തിൽ സജീവമായി. പിന്നീട് പാട്ടക്കരിമ്പ് ഉന്നതിയിലെത്തി വോട്ട് അഭ്യർത്ഥിച്ചു.
യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പെരുന്നാൾ ദിനത്തിൽ അമരമ്പലം പഞ്ചായത്തിലെ പാട്ടക്കരിമ്പ് ഉന്നതിയിലായിരുന്നു. രാവിലെ വളവിലെ പള്ളിയിൽ പെരുന്നാൾ നമസ്കാരവും മുക്കട്ട വലിയ പള്ളിയിൽ പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിലെ പ്രാർത്ഥനയ്ക്കും ശേഷം ചന്തക്കുന്ന് അൽമനാർ പള്ളിയിലും നിലമ്പൂർ ഈദ്ഗാഹിലുമെത്തി നാട്ടുകാരോട് സൗഹൃദം പങ്കുവച്ച് ഈദാശംസകൾ കൈമാറി. പിന്നീട് പെരുന്നാൾ ദിനത്തിലെ ഉച്ചഭക്ഷണം അമരമ്പലം പഞ്ചായത്തിലെ പാട്ടക്കരിമ്പ് ഉന്നതിയിലായിരുന്നു. ഒന്നിച്ചിരുന്ന് പെരുന്നാൾ ഭക്ഷണവും കഴിച്ചാണ് പിരിഞ്ഞത്. സന്ദീപ് വാര്യർ, അമരമ്പലം പഞ്ചായത്ത് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ കേമ്പിൽ രവി, അമീർ വള്ളിക്കാടൻ, കെ കെ മുഹമ്മദ് മാസ്റ്റർ, സാദിഖ് നീലാംബ്ര, നാസർ ബാൻ, വിജിൻ ശിവശങ്കരൻ, അസ്ലം എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.